അല്ല, അപ്പൊ എവിടെ മധ്യ അപ്പൊ നിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. ഞാനെന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഞാനേ ഒന്ന് മാർക്കറ്റിലൊന്ന് പോയിട്ട്
ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ UDFന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒരു പ്രതികരണം ഒന്ന് പറഞ്ഞു.
എല്ലാം പ്രതികരിക്കേണ്ട സംഗതി കാര്യമില്ലല്ലോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ 9 വർഷത്തെ പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെയുള്ള, അതേപോലെ തന്നെ ദേശീയ തലത്തിൽ ഫാസിസത്തിനെതിരെയുള്ള ഒരു വലിയ പോരാട്ടം നടക്കുക. അതിന്റെ ഭാഗമായിട്ട് പരമാവധി ആളുകളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുള്ള ഒരു സംഗതിയുണ്ട്.
MV Govindan പറയുന്നത് ഒരു മഴവിൽ സഖ്യമായി മാറിയിരിക്കുന്നതെന്നാണ്.
പിന്നെ അതിനെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അത് എന്റെ നേതാക്കന്മാർ ആ കാര്യത്തെക്കുറിച്ച് പറയും. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന 9 വർഷത്തെ പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെയുള്ള ഒരു വലിയ പോരാട്ടം നടക്കുകയാണ്. അപ്പൊ അതില് പരമാവധി ആളുകളെ പിന്തുണ സ്വരൂപിക്കുക.
ഇതാണ് UDF കേന്ദ്രങ്ങളിൽ നിന്നുള്ള ആദ്യ പ്രതികരണം. ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രതികരണമാണ് ഇത്. LDF സർക്കാരിനെതിരെയുള്ള ഒരു ജനവിധി എന്ന രീതിയിൽ ആരുടെയും വോട്ടുകൾ നേടാം എന്നുള്ളതാണ്. പക്ഷേ ഇതിനേക്കാൾ കുറച്ചുകൂടി വ്യക്തമായ രീതിയിലുള്ള മറുപടി കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കുകയാണ്, ലീഗിന്റെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് തന്റെ നിലപാട് ഇതാണ്, മറ്റു കാര്യങ്ങൾ നേതാക്കൾ പറയുമെന്നാണ്. ഇപ്പോൾ അനുമോദ് കൂടി ചേരുകയാണ്. അനുമോദ്, ലീഗ് ഈ വിഷയത്തിൽ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടുന്ന കാര്യത്തിൽ വ്യത്യസ്തമായ നിലപാട് UDFിലുണ്ട്. പക്ഷേ ലീഗിന് ഇക്കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകുവാനുള്ള സാധ്യതയില്ലല്ലോ. പക്ഷേ ലീഗിന്റെ ഔദ്യോഗികമായ പ്രതികരണം ഏത് രീതിയിലാണ് പ്രതീക്ഷിക്കുന്നത്?
ഈ ഒരു വിഷയത്തിൽ UDFന് പ്രതികരണം ഉണ്ടാവുക സ്വാഭാവികമായിട്ടും PDP LDFന് നൽകിയ ആ പിന്തുണ കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും. അതായത് PDPയുടെ പിന്തുണ LDFന് കിട്ടുമ്പോൾ അത് വർഗീയമല്ല എന്ന് LDF പറയുകയും ജമാഅത്തെ ഇസ്ലാമി UDFിനൊപ്പം നിൽക്കുമ്പോൾ അത് മാത്രം വർഗീയം എന്ന് പറയുകയും ആ തരത്തിലാണ് UDF ഇതിനെ പ്രതിരോധിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ലീഗ് നേതാക്കളുമായിട്ടും കോൺഗ്രസ് നേതാക്കളും സംസാരിക്കുമ്പോൾ അവരെല്ലാം തന്നെ അനൗദ്യോഗികമായിട്ട് നൽകുന്ന ഒരു പ്രതികരണം ഇത്തരത്തിൽ തന്നെ. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നിലമ്പൂർ മണ്ഡലത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ അത് ഈ വെൽഫെയർ പാർട്ടി പിന്തുണ UDFന് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുമെന്നുള്ളതാണ്. നിലമ്പൂരിൽ അവർക്ക് ഏകദേശം ഒരു 2500-3000 വോട്ടുകളാണ് ഉള്ളത്. അത് കാലങ്ങളായിട്ട് ആര്യാടൻ മുഹമ്മദിന് കിട്ടാത്തൊരു വോട്ടാണ്. സ്വാഭാവികമായിട്ടും ആര്യാടൻ മുഹമ്മദിന്റെ സമീപനം, ജമാഅത്തെ ഇസ്ലാമിയോടുള്ള സമീപനം നമുക്കറിയാം. വലിയ വിമർശനങ്ങൾ അദ്ദേഹം എപ്പോഴും തുറന്നുന്നയിക്കുന്ന ശൈലിയിലാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് അദ്ദേഹത്തിന് കിട്ടുമായിരുന്നില്ല. ജമാഅത്തെ ഇസ്ലാമിയെ തുറന്നെതിർക്കുന്നത് കൊണ്ട് മുസ്ലിം സംഘടനകളുടെ, മറ്റ് മുസ്ലിം സംഘടനകളുടെ വോട്ടുകൾ ആര്യാടൻ മുഹമ്മദിന് ഉറപ്പാക്കാനും കഴിഞ്ഞിരുന്നു.
ഞാൻ ഇപ്പോൾ സമസ്തയുടെ ഒരു വിഭാഗം ശക്തമായിട്ട്, അത് സമസ്തയിലെ ലീഗ് വിരുദ്ധർ എന്നൊക്കെ പറയാം അതിനെ, അവരുടെ ഒരു നിലപാടുണ്ട്. ഇത്തരത്തിലുള്ള സംഘടനകളുടെ ജമാഅത്തെ ഇസ്ലാമിയുടെയും അവരുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയുടെയും SDPയുടെയും ഒന്നും വോട്ടുകൾ അവർക്ക് മുന്നിൽ വഴങ്ങരുത് ലീഗ് എന്നുള്ള കാര്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു എതിർപ്പുണ്ടാകുമല്ലോ. അതുകൊണ്ട് തന്നെ ലീഗിന് ഇതിനകത്ത് കുഴപ്പമില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുടെ നിലപാട് സ്വീകരിച്ചത് കൊണ്ട് എന്നുള്ള പരസ്യ പ്രഖ്യാപനം പറ്റില്ല എന്തായാലും. പക്ഷേ ആരുടെയും വോട്ടുകൾ നേടും, ആരുടെയും വോട്ടുകൾ സ്വീകരിക്കും എന്നുള്ള നിലപാട്, അതായത് LDF സർക്കാരിനെതിരെ ആരുടെയും വോട്ടുകൾ സ്വീകരിക്കപ്പെടും എന്നുള്ള നിലപാട് ഒഴുക്കൻ രീതിയിൽ സ്വീകരിക്കുവാനുള്ള സാധ്യത കൂടുതലുള്ളത്. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നേതാക്കൾ ഇന്നലെ സംസാരിക്കുമ്പോൾ പരസ്യമായി പറഞ്ഞില്ല എങ്കിലും അവർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ വെൽഫെയർ പാർട്ടി ഇത്തരമൊരു പരസ്യമായ പിന്തുണ പ്രഖ്യാപിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവരുടെ വോട്ടുകൾ സ്വീകരിക്കും എന്നുള്ളത് അറിയാവുന്ന കാര്യമാണല്ലോ, ആരുടെയും വോട്ടുകൾ സ്വീകരിക്കുമെന്നുള്ളത്. പക്ഷേ ഈ പരസ്യമായിട്ട് ഒരു പ്രഖ്യാപനം നടത്തിയതോടുകൂടി അതൊരു പ്രതിരോധത്തിലായിട്ടുണ്ട്. ഇക്കാര്യത്തിലൊരു നിലപാട് പറയുന്നതിന് വേണ്ടിയില്ലേ?
തീർച്ചയായും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ അങ്ങോട്ട് പോയി വോട്ട് ചോദിച്ചിട്ടില്ല എന്നൊരു ന്യായീകരണം മാത്രമേ ഇതിൽ കൃത്യമായിട്ട് UDFന് മുന്നോട്ട് വയ്ക്കാനുണ്ടാവുകയുള്ളൂ. ഇതിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത് UDF തന്നെയാണ്. വെൽഫെയർ പാർട്ടി പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചതോടെ UDF ശരിക്ക് പ്രതിസന്ധിയിലായിരിക്കുന്നത് ഇത്തരത്തിലാണ്. അതായത് കാലങ്ങളായിട്ട് ആര്യാടൻ മുഹമ്മദിന് അല്ലെങ്കിൽ UDFന് അനുകൂലമായി കിട്ടുന്ന മുസ്ലിം മതവിഭാഗത്തിലെ സുന്നി വോട്ടുകൾ, അല്ലെങ്കിൽ ഏത് വിഭാഗങ്ങളിലെന്നാവണം മുസ്ലിം വോട്ടുകൾ, അത് ജമാഅത്തെ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയോടെ അവിടെ മുഴുവൻ ലഭിക്കാതിരിക്കും. അതായത് 65,000 70,000 വോട്ടുകളോളം ഈ മുസ്ലിം വിഭാഗത്തിനുണ്ട്, ഈ സമുദായങ്ങൾക്കുണ്ട്. കേവലം 2500 വോട്ട് ജമാഅത്തെ ഇസ്ലാമിന് കിട്ടുമ്പോൾ അവിടെ സ്പ്ലിറ്റായി പോകുന്നത് 60,000-ത്തിലേറെ വോട്ടുകളുടെ ഒരു സാധ്യതയാണ്. അത് തീർച്ചയായിട്ടും UDFന് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതായത് ഒരു പരസ്യ പ്രഖ്യാപനം വെൽഫെയർ പാർട്ടി നടത്തിയിരിക്കുന്ന UDFനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഇന്ന് സ്വാഭാവികമായിട്ടും ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു വിശദീകരണം കോൺഗ്രസിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. KPCC പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും ഇക്കാര്യത്തിൽ പ്രതികരണം അറിയിച്ചേ പറ്റൂ. അത്തരമൊരു പ്രതികരണം പ്രതീക്ഷിക്കുന്നു. ലീഗ് നേതാക്കളുടെ പ്രതികരണവും ഈ വിഷയത്തിൽ തേടുകയാണ്. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ PDPയുടെ പിന്തുണ ഇവിടെ LDFന് കിട്ടിയിട്ടുണ്ട്. ആ വിഷയം ആയുധമാക്കും സ്വാഭാവികമായിട്ടും UDF. ആദ്യം പറയുക PDP പോലെയുള്ള സംഘടനകളുടെ വോട്ടുകൾ വേണ്ട എന്നുള്ള കാര്യം LDF പറയുമോ എന്നുള്ള കാര്യമാണ്. PDPയുടെ ഒരു പ്രതികരണം കൂടി കേൾക്കാം. എന്തിന് LDFന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പിന്തുണ നൽകി എന്നതിനെക്കുറിച്ച്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ LDFന് പിന്തുണ നൽകി വരികയാണ്. അങ്ങനെ ഒരു നിലപാടെടുക്കാനുള്ള കാരണം രാജ്യത്തെ മഹാവിപത്തായ ഫാസിസം, ആ ഫാസിസത്തിനെതിരെ സന്ധിയില്ലാത്ത നിലപാട് എടുത്തു വരുന്നത് LDF ആണ്. അതുകൊണ്ട് കഴിഞ്ഞ വർഷ കാലാകാലങ്ങളിലായി 2001 ജനറൽ ഇലക്ഷൻ ഒഴിച്ച് ബാക്കി തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ PDPയുടെ പിന്തുണ LDFനാണ്. രാജ്യത്തെ ഫാസിസത്തിനെതിരെ ശക്തമായ നിലപാടാണ് PDP, സാമ്രാജ്യത്വത്തിനെതിരെ. ആ രണ്ട് നിലപാടും ഇന്ന് കേരളത്തിലെ കൈക്കൊണ്ടുവരുന്ന മുന്നണി എന്ന് പറയുന്നത് LDF ആണ്. അത് കാരണം ഈ ഉപതെരഞ്ഞെടുപ്പിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും PDPയുടെ പിന്തുണ LDFന് തന്നെയാണ്, അത് തുടരുകയാണ്.
ഇതാണ് എന്തുകൊണ്ട് PDP LDFന് നിലമ്പൂരിൽ പിന്തുണ നൽകുന്നു എന്നതിനെക്കുറിച്ച് PDP കേന്ദ്രങ്ങളുടെ വിശദീകരണം. അപ്പോൾ എന്തായാലും ഈ വിഷയം തിരിച്ച് UDF ഉന്നയിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെയുള്ളത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ നേരത്തെ LDF സ്വീകരിച്ചിട്ടുള്ളതാണല്ലോ, അത് മുഖ്യമന്ത്രി പോലും നേരിട്ട് പോയി ചർച്ച നടത്തിയിട്ടുള്ളതാണല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ UDF സ്വാഭാവികമായും ഉന്നയിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ UDFന്റെ ഒരു പ്രഖ്യാപിത നിലപാടുണ്ട്, വർഗീയ ശക്തികളുടെ വോട്ടുകൾ സ്വീകരിക്കുകയില്ല എന്നുള്ള കാര്യം. ആ കാര്യത്തിൽ വെള്ളം ചേർത്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യം, വെള്ളം ചേർത്തിട്ടില്ലേ എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും UDFിനെതിരെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉയർന്നു വരും. വെൽഫെയർ പാർട്ടിയുടെ ഈ പ്രഖ്യാപനത്തോടെ അതിനുള്ള മറുപടിയായിരിക്കും ഇന്ന് പ്രതീക്ഷിക്കേണ്ടത്. അതിനുള്ള മറുപടി ഇന്ന് കിട്ടുകയും ചെയ്യും. അത് VD സതീശനിൽ നിന്നും സണ്ണി ജോസഫിൽ നിന്നും മുതിർന്ന നേതാക്കളിൽ നിന്നും കിട്ടുക തന്നെ ചെയ്യും. മുൻപ് അറിയാവുന്നതാണ്, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ SDPIയുടെ പിന്തുണ പരസ്യമായിട്ട് UDFന് പ്രഖ്യാപിച്ച സമയത്ത് അവസാന നിമിഷമാണ് VD Satheesan പറഞ്ഞത് വേണ്ട, SDPIയുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള കാര്യം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. ആദ്യം പറഞ്ഞിരുന്നത് ഏത് ശക്തികളുടെയും വോട്ടുകൾ വേണം. അത് അന്ന് പറഞ്ഞത് സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടത്തിൽ ഏത് ശക്തിയുടെയും, മോദിയെ താഴെയിറക്കാൻ ഏത് ശക്തിയുടെയും ആരുടെയും വോട്ട് ഞങ്ങൾ സ്വീകരിക്കുമെന്നാണ്. പക്ഷേ അവസാന നിമിഷം വേണ്ട, SDPIയുടെ വോട്ടുകൾ, വർഗീയ ശക്തികളുടെ വോട്ടുകൾ വേണ്ട, ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെ എതിർക്കപ്പെടേണ്ടതാണ് എന്ന നിലപാടായിരുന്നു അന്ന് UDF സ്വീകരിച്ചത്. അതേ നിലപാട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കുമോ എന്നുള്ളതാണ് അറിയുവാനുള്ളത്. ഇനി മറ്റു പല കാര്യങ്ങളും നിലമ്പൂരിൽ നിന്നുണ്ട്. പ്രമുഖ നേതാക്കളൊക്കെ നിലമ്പൂരിലേക്ക് ഇന്നും എത്തുന്നുണ്ട്. അടുത്ത ദിവസമാണ് മുഖ്യമന്ത്രി വരാൻ പോകുന്നത്. അനുമോദ്, ആരൊക്കെ ഏതൊക്കെ പ്രധാന പരിപാടികൾ ഇന്ന് നിലമ്പൂർ പ്രചാരണത്തിൽ ഉണ്ട്? വഴിക്കടവ് സംഭവം അത് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ തണുപ്പിക്കുവാൻ LDFന് കഴിഞ്ഞിട്ടുണ്ടോ? UDF ആ വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ട് വരുമോ? അതോ ഇപ്പോൾ ഈ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ അത് ഉയർത്തിക്കാട്ടുവാനായിരിക്കുമോ ഇന്ന് LDF കേന്ദ്രങ്ങൾ ശ്രമിക്കുക?